ഉടുപ്പി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് അവിടെയുള്ള ഹോട്ടലുകളായിരിക്കും. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമായിരിക്കും. എന്തിന്, ഭക്ഷണത്തിന് ട്രെൻഡായ ഒരു നഗരം എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു നഗരം 2023 വർഷം അവസാന സമയത്ത് മറ്റൊരു കാര്യത്തിന് ട്രെൻഡാകാൻ തുടങ്ങി. നവംബർ 16, 2023 വൈകുന്നേരം ഒരു 4 മണിക്ക് ഉടുപ്പി തൃപ്തി നഗറിലുള്ള ഒരു വീട്ടിലേക്ക് ഒരു പോലീസ് വാൻ വരുന്നു. ആ വാനിൽ നിന്നും ഒരു കുറ്റവാളി ഇറക്കുന്നു. ആ വീടിനുള്ളിലേക്ക് കയറ്റുന്നു. ആ ഒരു കുറ്റവാളി ആ ഒരു പ്രത്യേക വീട്ടിലേക്ക് വന്നു എന്ന് അറിഞ്ഞ് ആ നാട്ടിലെ ജനങ്ങളെല്ലാം അവിടെ തടിച്ചുകൂടാൻ തുടങ്ങി. അതും പ്രധാനമായി മുസ്ലിംസ് ആയിരുന്നു കൂടുതൽ. സമയം കഴിയുന്തോറും ആ വീടിനെ ചുറ്റി കൂടിയിരുന്ന ആളുകളുടെ എണ്ണവും കൂടാൻ തുടങ്ങി. ഇപ്പോൾ വീടിനകത്തും പുറത്തുമുണ്ടായിരുന്ന പോലീസുകാർ പതിയെ പതിയെ ഭയപ്പെടാൻ തുടങ്ങി. പോലീസ് എന്തിനാ വീട്ടിൽ വന്നു? ആ ഒരു ജോലി പെട്ടെന്ന് അവസാനിപ്പിക്കാൻ നോക്കുന്നു. വളരെ പെട്ടെന്ന് ഏകദേശം 1.5 മണിക്കൂറോടുകൂടി അവരെ ജോലി അവസാനിപ്പിച്ചിട്ട് ആ കുറ്റവാളിയെ പുറത്തേക്ക് കൊണ്ടുവന്ന് വാനിൽ കയറ്റുന്നു. അതിനുള്ളിൽ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ അവനെ ഞങ്ങളെ ഏൽപ്പിക്കുക, ഞങ്ങൾ അവനെ നോക്കിക്കൊള്ളാമെന്ന് ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്നൊരു വയസ്സായ അമ്മ ആ വാനിനെ അവിടെ നിന്നും പോകാൻ അനുവദിക്കാതെ അതിന് മുൻപിൽ വന്ന് കിടന്നു. ഇപ്പോൾ മറ്റാളുകളും ആ അമ്മയ്ക്ക് പുറകിലായിരിക്കാൻ തുടങ്ങി. ആ വാനിനിപ്പോ പോകാൻ സാധിക്കുന്നില്ല. വെറും 30 സെക്കൻഡ് മാത്രം അവനെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചാൽ മതി എന്ന് നിലവിളിക്കാൻ തുടങ്ങി. പോലീസിന് അവിടെ നിന്നും അനങ്ങാൻ പോലും അനുവദിച്ചില്ല. ഇപ്പോൾ ഒരുപാട് പോലീസുകാർ അവിടെ എത്തുകയും ലാത്തി ചാർജ് നടത്തിയതിനു ശേഷമാണ് ആ വാനിന് അവിടെ നിന്ന് പോകാൻ തന്നെ സാധിച്ചത്. ഒരു ഭാഗത്ത് പോലീസിന് ഇങ്ങനെ ഒരു പ്രശ്നമാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് ഉടുപ്പി സൈബർ ക്രൈം പോലീസ് ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിനെതിരെ FIR file ചെയ്യുന്നു. ആ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ പേര് ഹിന്ദു_മന്ത്ര. അതിൽ ഏകദേശം ഒരു 35 വയസ്സുള്ള വ്യക്തിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. തലയിൽ ഗ്രാഫിക്കലായി കിരീടം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇൻസ്റ്റഗ്രാം പേജിലെ ലാസ്റ്റ് പോസ്റ്റിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരുന്ന ഒരു കാര്യം, 15 മിനിറ്റിൽ 4 മുസ്ലിംസിനെ കൊന്നു, അത് വേൾഡ് റെക്കോർഡ് എന്ന് കൊടുത്തിരുന്നു. 2023 നവംബർ മാസം 12 ഞായറാഴ്ച. അന്നൊരു ദീപാവലിയായിരുന്നു. ദീപാവലി മാത്രമല്ല, ഞായറാഴ്ച ആയതുകൊണ്ട് അസീം എന്ന 12 വയസ്സുള്ള കുഞ്ഞിനും ലീവായിരുന്നു. അവന് 2 സഹോദരനും 2 സഹോദരികളും ഉണ്ടായിരുന്നു. അസീമും അവന്റെ കുടുംബവും ഞാൻ ചില മിനിറ്റുകൾക്ക് മുൻപ് ഒരു വീടിന് മുൻപിൽ ഒരു പോലീസ് വാൻ വന്ന് നിന്നു എന്ന് പറഞ്ഞില്ലേ, ആ വീട്ടിലാണ് താമസിച്ചത്. അസീം ഞായറാഴ്ചയായതുകൊണ്ട് വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് അവന്റെ വീടിനുള്ളിൽ നിന്ന് എല്ലാവരും നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ആ കുഞ്ഞിന്റെ അമ്മ, ചേച്ചി, മുത്തശ്ശി എല്ലാവരും നിലവിളിക്കുന്ന ശബ്ദം കേട്ടു. ഉടനെ ഭയന്നുപോയ ആ കുഞ്ഞ് അവരെ രക്ഷിക്കാനായി ആ വീടിനുള്ളിലേക്ക് ഓടി. ആ വീടിനുള്ളിൽ ഒരു അപരിചിതനായ വ്യക്തി നിൽക്കുന്നതായിരുന്നു കണ്ടത്. അസീം ഇതുവരെയും അവനെ കണ്ടിട്ടേയില്ല. അയാൾ ആ വീടിനുള്ളിൽ എല്ലാവരെയും കത്തികൊണ്ട് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വലിയ ദേഷ്യത്തോടു കൂടി തടയാൻ പോയവരെയും 10-15 തവണ കുത്തിക്കൊണ്ടിരുന്നു.
അങ്ങനെ അവനെ തടയാൻ പോയ 12 വയസ്സുള്ള കുഞ്ഞിനെയും പല തവണ കുത്തി കൊല്ലുന്നു. ഈ സംഭവം നടന്ന സമയം വീടിനുള്ളിൽ മൊത്തം 5 പേരുണ്ടായിരുന്നു. ഹസീന, ഇത് ഹസീമിന്റെ അമ്മയായിരുന്നു. അവർക്ക് 47 വയസ്സ്. അഫ്ന, ഹസീമിന്റെ ചേച്ചി, 23 വയസ്സാണ്. അടുത്തത് അയനാസ്, 21 വയസ്സാണ് അവൾക്ക്. അതും അവന്റെ ചേച്ചി തന്നെയാണ്. അടുത്തത് അസീം, അവന് 12 വയസ്സാണ്. ഇവർ 4 പേരും ഈ ഒരു സംഭവം കാരണം മരിച്ചു. അവസാനമുള്ളത് ബാജിയ, ഇവർക്ക് 70 വയസ്സാണ്. അവരെയും അവൻ കത്തി കൊണ്ട് കുത്തി. ഉടനെ ബാജിയ ചെയ്തത് ബാത്റൂമിനുള്ളിലേക്ക് പോയി ആ കതകടച്ചു. അതുകൊണ്ട് അവനെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ ഒരു സംഭവത്തിൽ ബാജിയ മാത്രമാണ് രക്ഷപ്പെട്ടത്. എന്നാൽ മാരകമായ പരിക്കുണ്ടായിരുന്നു. അവരെ ആശുപത്രിയിൽ ചേർത്തു. ആശുപത്രിയിൽ അവർക്ക് വളരെ തീവ്രമായി ചികിത്സ കൊടുത്തുകൊണ്ടിരുന്നു. ഈ മുഴുവൻ സംഭവം വെറും 15 മിനിറ്റിൽ നടന്നവസാനിച്ചു. ശരി, ആരാണിത് ചെയ്തത്? എന്തിനാണ് ഈ കുടുംബത്തെ ഇത്ര ക്രൂരമായി കൊന്നതെന്ന് പോലീസ് ചുറ്റുമുള്ള അയൽവാസികളോട് ചോദിക്കുമ്പോൾ പോലീസിന് യാതൊരു വിവരവും കിട്ടിയില്ല. എന്തിന്, ഈ ഒരു കുടുംബം തന്നെ ചില മാസങ്ങൾക്ക് മുൻപാണ് ഇവിടെ താമസത്തിന് വന്നത്. സത്യം എന്തെന്ന് ചോദിച്ചാൽ ഈ ഒരു കൊലപാതകി ആരാണെന്ന് കുടുംബത്തിലെ ആർക്കും തന്നെ അറിയില്ല. കുടുംബനാഥനായ മുഹമ്മദ് നൂറിന് പോലും അറിയില്ല. ഇപ്പൊ പോലീസ് ചെയ്തത് ആ കുടുംബത്തിൽ മരണപ്പെട്ട ഓരോരുത്തരെക്കുറിച്ചും അന്വേഷിക്കാൻ തുടങ്ങി. അവരുടെ ഫോൺ റെക്കോർഡ്സ്, ജോലി ചെയ്യുന്ന സ്ഥലം, ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, അവരുമായി കൂട്ടുള്ളവർ, ജോലി ചെയ്യുന്നവർ, അവരുടെ കോൾ ഹിസ്റ്ററി, അവർ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലം എല്ലാം പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് പോലീസിന് വളരെ പ്രധാനപ്പെട്ടൊരു ക്ലൂ കിട്ടിയത്. ആ കുടുംബത്തിൽ 4 പേർ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിൽ ഒരാളാണ് അയനാസ്. അയനാസ് ബാംഗ്ലൂർ എയർപോർട്ടിൽ എയർ ഇന്ത്യക്ക് കീഴിൽ ഒരു എയർ ഹോസ്റ്റേഴ്സായി ജോലി ചെയ്യുകയാണ്. അവളുടെ കൊളീഗ്സിനോട് ചോദിക്കുമ്പോൾ പോലീസിന് മനസ്സിലായത് നവംബർ 10-ാം തീയതി ഈ ഒരു സംഭവം നടക്കുന്നതിന് 2 ദിവസങ്ങൾക്ക് മുൻപ് അതേ എയർ ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന ഒരാളിനും അയനാസിനും എയർപോർട്ടിൽ വെച്ച് തന്നെ പ്രശ്നമായി. അതിനുശേഷം അയാൾ ജോലിക്ക് വന്നിട്ടില്ല. തിങ്കളാഴ്ചയും ജോലിക്ക് വന്നില്ല. അതായത് ഈ ഒരു സംഭവം നടന്നതിന്റെ അടുത്ത ദിവസവും അയാൾ ജോലിക്ക് വന്നില്ല. അയാളുടെ പേര് പ്രവീൺ. അവന് 39 വയസ്സായി. എയർ ഇന്ത്യ ക്രൂ മെമ്പറാണ്. സേഫ്റ്റി ഇൻസ്ട്രക്ടറായി എയർ ഇന്ത്യ ഫ്ലൈറ്റ്സിൽ പല വർഷമായി ജോലി ചെയ്യുന്നു. അയാളുടെ പേരിൽ ഇതുവരെയും ഒരു കംപ്ലൈന്റുമില്ല. അങ്ങനെ അയാളെക്കുറിച്ച് പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. അയാളുടെ സ്വന്തം സ്ഥലം സാംഗ്ലി ഡിസ്ട്രിക്റ്റിലാണ്. കർണാടക മഹാരാഷ്ട്ര ബോർഡറിലെ ഒരു ഡിസ്ട്രിക്റ്റാണിത്. പ്രവീൺ അവന്റെ കൗമാരപ്രായത്തിൽ ഇന്ത്യൻ പോലീസിൽ അപ്ലൈ ചെയ്ത് ട്രെയിനിങ്ങിനെല്ലാം പോയിട്ടുണ്ട്, സെലക്റ്റുമായിട്ടുണ്ട്. 3 മാസം മഹാരാഷ്ട്ര പൂനെയിൽ പോലീസായി ജോലി ചെയ്തു. അതിനുശേഷം അയാൾക്ക് എയർ ഇന്ത്യയിൽ വലിയ പാക്കേജോടുകൂടി ജോലി കിട്ടി. അതുകൊണ്ട് ആ പോലീസ് ജോലി അവസാനിപ്പിച്ചിട്ട് ഇവിടെ ജോലിക്കായി വരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ നോർമലാണ്. പക്ഷെ പോലീസിന് പ്രവീണിനോട് സംശയം വരാനുണ്ടായ പ്രധാന കാരണം അവന്റെ കുടുംബജീവിതമായിരുന്നു. പ്രവീണിന് നേരത്തെ വിവാഹം കഴിഞ്ഞ് 2 മക്കളുണ്ട്. ഇതിൽ പ്രവീൺ ഒരു ഹിന്ദുവാണ്. എന്നാൽ അവന്റെ ഭാര്യ ഒരു മുസ്ലിമായിരുന്നു. പ്രവീണിന്റെ ഭാര്യ എത്ര തന്നെ മുസ്ലിം ആയിരുന്നാലും വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രവീൺ ചെയ്തത് അവളെ കൺവേർട്ട് ചെയ്ത് അവളെ ഹിന്ദുവാക്കുന്നു, ഹിന്ദു പേര് കൊടുക്കുന്നു. അങ്ങനെ ഹിന്ദുവായി തന്നെയാണ് അവൾ ജീവിച്ചത്. മക്കൾക്കും ഹിന്ദു പേര് തന്നെയാണ് കൊടുത്തത്. ആ മക്കളുടെയും ഭാര്യയുടെയും പേരെന്താണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല, അത് പുറം ലോകം അറിയാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു കാര്യമാണ് പോലീസിന് ശരിയല്ലാത്തതുപോലെ തോന്നിയത്. ഇപ്പോൾ പ്രവീൺ എവിടെയാണുള്ളതെന്ന് അവന്റെ മൊബൈൽ ലൊക്കേഷൻ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ അവൻ അവന്റെ സ്വന്തം നാടായ സാംഗ്ലി ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അവിടെയുള്ള കുടാച്ചി എന്ന ഒരു ചെറിയ ടൗണിൽ. പോലീസ് ഉടൻ തന്നെ കുടാച്ചി ടൗണിലേക്ക് പോകുന്നു. അവിടെ വൈകുന്നേരം 6 മണിക്ക് നവംബർ 16-ാം തീയതി പ്രവീൺ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി.
ഇപ്പൊ പ്രവീൺ പറഞ്ഞത് ദീപാവലിയല്ലേ, അതുകൊണ്ട് ഞാൻ എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിലേക്കാണ് വന്നത്. ഇപ്പൊ ബന്ധുക്കളും അത് തന്നെയാണ് പറഞ്ഞത്. എനിക്കും ഈ ഒരു കൊലപാതകത്തിനും യാതൊരു ബന്ധവുമില്ല എന്ന് പ്രവീൺ പറഞ്ഞു. ഇപ്പൊ പോലീസ് അവരുടേതായ രീതിയിൽ ചോദ്യം ചെയ്യുമ്പോഴാണ് പ്രവീൺ ഓരോ സത്യങ്ങളായി പുറത്തു പറയാൻ തുടങ്ങിയത്. അവൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ, ഏകദേശം 7-8 മാസങ്ങൾക്ക് മുൻപ് അയനാസ് എയർ ഇന്ത്യയിൽ ചേരുന്നു. അവിടെയാണ് പ്രവീൺ അയനാസിനെ ആദ്യമായി കാണുന്നത്. രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി, നല്ല സുഹൃത്തുക്കളാകാൻ തുടങ്ങി. ഇതിനിടയിൽ അയനാസിന്റെ കുടുംബം തൃപ്തി നഗറിൽ ഒരു വീട് കണ്ടെത്താൻ പോലും പ്രവീൺ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. ഇതല്ലാതെ പ്രവീൺ അവന്റെ 2 വീലർ അയനാസിന് കൊടുത്തു. അതിലാണ് അയനാസ് ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നത്. അയനാസും പ്രവീണും എയർ ഇന്ത്യ ഫ്ലൈറ്റ്സിൽ ഒരുമിച്ച് ഏകദേശം 8-10 നാടുകളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് സംഭവം നടക്കുന്നതിന് ഒരു മാസങ്ങൾക്ക് മുൻപ് പ്രവീൺ അയനാസ് ബന്ധത്തിനിടയിൽ വിള്ളലുണ്ടാകാൻ തുടങ്ങി. അതിനുള്ള പ്രധാന കാരണം പ്രവീൺ ഓവർ പൊസസീവാണ്, അവളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങിയെന്ന് പറയുന്നു. അത് എത്രത്തോളം സത്യം എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കുമിടയിലുള്ള ബന്ധം മുറിയുകയും അയനാസ് പ്രവീണുമായി സംസാരിക്കുന്നതിനെ അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത് കാരണം അവർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പ്രധാനമായും നവംബർ 10-ാം തീയതി. ഇപ്പോൾ ഈ ദേഷ്യത്തിൽ പ്രവീൺ ചെയ്തത് ഒരു ആപ്പ് ഉപയോഗിച്ച് അയനാസിന്റെ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുവരെയും അയനാസ് കുടുംബത്തിലെ ആർക്കും തന്നെ പ്രവീണിനെ കുറിച്ച് അറിയില്ല. അവൻ സാമ്പത്തികമായി പണം കൊടുത്ത് സഹായിച്ചത് അയനാസിനാണ്. പ്രവീണിനെ മറ്റു ബന്ധുക്കളൊന്നും കണ്ടതേയില്ല. ഈ സാഹചര്യത്തിൽ 12-ാം തീയതി അവൻ ആപ്പ് ഉപയോഗിച്ച് ആ വീട്ടിലേക്ക് വരുന്നു. അയനാസിനെ കത്തികൊണ്ട് കുത്താൻ തുടങ്ങി. ആദ്യം ഒരു 30 സെക്കൻഡ് മാത്രമായിരുന്നു അയനാസുമായി സംസാരിച്ചത്. അതിനുശേഷം അവൻ മറച്ചു വെച്ചിരുന്ന കത്തിയെടുത്ത് കുത്താൻ തുടങ്ങി. അവനെ തടയാൻ വന്ന എല്ലാവരെയും അവൻ കത്തിയെടുത്ത് കുത്തി. അതുമാത്രമല്ല, പ്രവീൺ പോലീസിനോട് പറഞ്ഞത് ഇവരെല്ലാവരും സാക്ഷികളായതുകൊണ്ട് അവരെയും ഞാൻ ദേഷ്യത്തിൽ കൊന്നു എന്നാണ്. പ്രശ്നമെന്തെന്ന് ചോദിച്ചാൽ പോലീസ് ഇതുവരെയും ഇങ്ങനെയൊരു കേസ് കണ്ടിട്ടില്ല. കാരണം പ്രവീണിന് അയനാസിനോടാണ് ദേഷ്യം, അവളെ കൊന്നിരിക്കാം. യാതൊരു ബന്ധവുമില്ലാതെ അവരുടെ കുടുംബത്തെയും ആ ചെറിയ കുഞ്ഞിനെയും എന്തിനു കൊല്ലണം? അതും ഓരോരുത്തരെയും 10 മുതൽ 15 തവണ അത്ര വെറുപ്പോടുകൂടി കുത്തിയിട്ടുണ്ട്. ഇത്രയും ഒരു ക്രൂരത ഉടുപ്പി പോലീസ് ഇതിനു മുൻപ് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് മുസ്ലിം ജനങ്ങളെല്ലാം തടിച്ചുകൂടി നവംബർ 16-ാം തീയതി പ്രവീണിനെ അവരുടെ പക്കൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രതിഷേധം നടത്താൻ തുടങ്ങിയത്. എന്തന്നെ പറഞ്ഞാലും പോലീസിന് പ്രവീണിനെ പിടിച്ച് പൊതുജനങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ സാധിക്കില്ലല്ലോ. പ്രവീണിനെയും അവനെതിരെയുള്ള എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കണമെന്നുള്ളതാണ് പോലീസിന്റെ കടമ. അതവർ ശരിയായി ചെയ്തു. ചെയ്തില്ലെങ്കിൽ അവരുടെ ജോലി നഷ്ടമാകും. നവംബർ 16-ാം തീയതി ആ വീട്ടിൽ അവനെ കൊണ്ടുവന്നത് അവൻ ചെയ്ത ആ ഒരു സംഭവം ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാനായിരുന്നു. ഇങ്ങനൊരു കാര്യം എല്ലാ കേസിലും നടക്കുന്നതാണ്. കുറ്റവാളികൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്താൽ കുറ്റം നടന്ന സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്ന് എങ്ങനെ ചെയ്തു എന്നുള്ളത് ചെയ്തു കാണിക്കാൻ ആവശ്യപ്പെടും. അത് വീഡിയോ അവർ റെക്കോർഡ് ചെയ്യും. ഇതായിരുന്നു നവംബർ 16-ാം തീയതി അയനാസിന്റെ വീട്ടിൽ പോലീസ് ചെയ്തത്. ഇപ്പോൾ ഒരു കേസിന്റെ ചാർജ് ഷീറ്റ് പോലീസ് ഫയൽ ചെയ്തു. ഏകദേശം 2000 പേജുകളുണ്ടായിരുന്നു. ഈ ഒരു കേസിന് അവസാനം പ്രവീണിന് വധശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എൻ്റെ അഭിപ്രായവും ഇങ്ങനെയുള്ള മനുഷ്യർക്ക് വധശിക്ഷ തന്നെയാണ് നല്ലത്. ചിന്തിച്ചു നോക്കുക, അവൻ നേരത്തെ വിവാഹം കഴിഞ്ഞു, 2 മക്കളുമുണ്ട്.
അതും ഒരു പെൺകുട്ടിയെ മതം മാറ്റിയാണ് വിവാഹം കഴിച്ചത്. എന്നിട്ട് പോലും അവന് മറ്റൊരു പെൺകുട്ടിയെ വേണം. ആ പെൺകുട്ടി അവനിൽ നിന്നും അകന്നു പോയാൽ, അവനോട് സംസാരിക്കാതിരുന്നാൽ അവളെ മാത്രമല്ല കൊല്ലുന്നത്, അവളുടെ കുടുംബത്തെ മുഴുവനും കൊല്ലും. അതും ചെറിയ 12 വയസ്സുള്ള ഒരു കുഞ്ഞെന്ന് പോലും നോക്കാതെ കൊന്നു. അവനും അതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞു തന്നെയല്ലേ ഉണ്ടാവുക. ഇത്രയും ക്രൂരമായ നീചമായ മനുഷ്യമൃഗങ്ങൾക്ക് വധശിക്ഷയല്ലാതെ മറ്റേത് ശിക്ഷയാണ് നൽകാൻ കഴിയുക? ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.